ഹായ് ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നൊരു താള് തോരനാണ്. നമ്മുടെ മുറ്റത്തുണ്ടാകുന്ന ചേമ്പ്, കണ്ടി ചേമ്പിന്റെ ഉള്ളിലത്തെ കൂമ്പ് പോലത്തെ ചേമ്പ്, അതാണ് നമ്മൾ ചെയ്യണത്. അത് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടാവും, അവർക്ക് കൊടുക്കാം. ഇത് ആദ്യം 2-3 കടുകിട്ട് താളിക്കുക. ഇതിന്റെ സാധനങ്ങളൊക്കെ 2 മുളക്, വറ്റൽ മുളക്, വേപ്പില, സവാള. സവാള നമുക്ക് ഇഷ്ടത്തിന് ചേർക്കാം. 3-4 കാന്താരി. അത് മക്കൾക്ക് കൊടുക്കുമ്പോൾ അതെടുത്ത് മാറ്റിയാൽ മതി, നമുക്കത് ചോറിനകത്ത് വിരകിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് കൂട്ടി ഇളക്കുക. സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു ലേശം തേങ്ങ ചേർക്കുക, ലേശം മതിയേ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേമ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഇത്രയും സാധനമുണ്ട്. നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ ഒരു ലേശം ഉണ്ടാവുള്ളൂ. നമുക്കിതിടാം. നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ഇതിനകത്തൊന്നും ഉണ്ടാവില്ല, ഒരു ലേശം ഉണ്ടാവുള്ളൂ. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ട അത്ര ഉണ്ടായിരുന്ന ഇതായിരുന്നു, ഇപ്പൊ ഒരു ലേശമേ ഉള്ളൂ കണ്ടോ. ഇനി ഇതൊന്നുകൂടി കണ്ടു വരുമ്പോ ഒരു ശകലേ ഉണ്ടാവുള്ളൂ. കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പുളി പിഴിഞ്ഞ് ഒഴിക്കുക. നമുക്ക് വേണ്ട, പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക്. കണ്ട, അതേ അത്ര ഉണ്ടായിരുന്ന ഇപ്പൊ ഒരു ലേശല്ലേ കണ്ട. നന്നായിട്ട് വഴന്നു വരുമ്പോ ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചോറിണ്ടാക്കി പുരട്ടി കൊടുക്കാം. കാന്താരി മുളക് മാറ്റിയിട്ട് ഇട്ടി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണേ.